നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഇന്നലത്തെ ഹൈക്കോടതി വിധി സി പി എമ്മിന് കനത്ത പ്രഹരം തന്നെയാണ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായ പിണറായി വിജയന്. അതിന്റെ കാരണം പറയാം. ഒൻപത് പ്രതികൾക്കാണ് പരോളില്ലാതെ ഇരുപത് വർഷം കഠിന തടവ് വിധിച്ചത്. ഇതിൽ ആറ് പ്രതികളുടെ ജീവപര്യന്തം തടവ് ശിക്ഷ ഇരട്ട ജീവപര്യന്തമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ശിക്ഷ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട സംസ്ഥാന സർക്കാരും ടി പി ചന്ദ്രശേഖരന്റെ വിധവയും വടകര എം എൽ എയുമായ കെ കെ രമയുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കെ കെ രമയ്ക്കും മകൻ അഭിനന്ദിനും പ്രതികൾ നഷ്ടപരിഹാരമായി നൽകണമെന്ന് വിധിച്ചിരുന്ന തുക വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഹൈക്കോടതി. പതിമൂന്നാം പ്രതിയായ പി കെ കുഞ്ഞനന്തൻ മരണപ്പെട്ടതിനാൽ അദ്ദേഹത്തിന്റെ ഭാര്യ വി പി ശാന്തയിൽ നിന്ന് പിഴ വിഹിതം ഈടാക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അപൂർവമാണ് ഇത്തരമൊരു വിധി. പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തതാണ് പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങളിലൊന്ന്. നമുക്കറിയാം, സി പി എമ്മിന് വേണ്ടിയാണ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തണം എന്നുള്ളത് പാർട്ടി തീരുമാനമായിരുന്നു. ഈ കേസിലെ പ്രതികളൊക്കെ ജയിലിൽ സുഖവാസം തന്നെയാണ് അനുഭവിച്ചിരുന്നത്. ചട്ടം ലംഘിച്ച നിരവധി തവണ ഇവർക്ക് പരോൾ നൽകി. പതിമൂന്നാം പ്രതിയായ പി കെ കുഞ്ഞനന്തൻ ജയിലിൽ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ കാലം പുറത്തായിരുന്നു. പരോളിലിറങ്ങിയ പ്രതി മറ്റൊരാളിന്റെ ഭാര്യയെ വിവാഹം കഴിക്കുകയും ആ വിവാഹത്തിന് പാർട്ടി നേതാക്കൾ പങ്കെടുക്കുകയുമൊക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. ഇവരിൽ ചിലർ ജയിലിൽ കഴിയുമ്പോഴും പുറത്തുള്ള കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിച്ചതായുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതായത് പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവരായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ കിർമാണി മനോജും ട്രൗസർ മനോജനും അണ്ണൻ സജിത്തും ടി കെ രജീഷും മുഹമ്മദ് ഷാഫിയും കൊടിസുനിയുമൊക്കെ. അങ്ങനെയുള്ളവരെ എന്തിനാണ് പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തത്? സാധാരണ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ പ്രോസിക്യൂഷൻ അയഞ്ഞ നിലപാടാണ് സ്വീകരിക്കുക. എന്നാൽ ഈ കേസിൽ അങ്ങനെയല്ല. ശക്തിയുക്തമായാണ് പ്രതികളുടെ അഡ്വക്കേറ്റിന്റെ വാദത്തെ പ്രോസിക്യൂഷൻ എതിർത്തത്. എതിർഭാഗത്തെ അഭിഭാഷകരെ വിറപ്പിക്കുകയും വിയർപ്പിക്കുകയും ചെയ്യുന്ന പ്രതിഭാഗം അഡ്വക്കേറ്റ് ബി രാമൻ പിള്ളയ്ക്ക് പോലും പ്രോസിക്യൂഷന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മുകളിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉള്ളതുകൊണ്ടായിരിക്കാം പ്രോസിക്യൂട്ടർ കർശനമായ നിലപാടെടുത്തത്. കാരണം കഴിഞ്ഞ മാസം കൊല്ലം നിലമേലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കരിങ്കൊടി കാട്ടിയ എസ് എഫ് ഐ പ്രവർത്തകരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് റിമാൻഡ് ചെയ്തത്. എന്നാൽ മൂന്നാം ദിവസം അവർ പുറത്തിറങ്ങി. പ്രോസിക്യൂഷൻ ഇവരുടെ ജാമ്യാപേക്ഷയെ കാര്യമായി എതിർത്തില്ല എന്ന ആരോപണവും അന്ന് ഉയർന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആ എസ് എഫ് ഐ പ്രവർത്തകരെക്കാളും നൂറിരട്ടി പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരായ ടി പി കൊലക്കേസ് പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ പാർട്ടിക്ക് വ്യക്തമായ ലക്ഷ്യവും താല്പര്യവും ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടാണ് കെ കെ രമ ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രതികളിൽ ചിലർക്കെങ്കിലും വധശിക്ഷ തന്നെ ലഭിക്കുമെന്ന അനുമാനത്തിലുമായിരുന്നു പലരും. എന്നാൽ കിട്ടിയത് ഇരട്ട ജീവപര്യന്തവും. ഇനി ഇരുപത് വർഷം കഴിഞ്ഞേ പരോൾ പോലും കിട്ടൂ.
പ്രതികളുടെ ശിക്ഷാ കാലാവധി അവസാനിക്കാൻ രണ്ടു കൊല്ലം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ശിക്ഷ വർദ്ധിപ്പിച്ചത്. കൊടിസുനി അടക്കമുള്ള പ്രതികൾ പുറത്തിറങ്ങാതിരിക്കേണ്ടത് സി പി എമ്മിന്റെയും ചില സി പി എം നേതാക്കളുടെയും ആവശ്യമായിരിക്കാം. അതിലൊരു കാരണം പ്രതികൾ സ്ഥിരമായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. ഇവർ പുറത്തിറങ്ങിയാൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുകയും അത് പാർട്ടിക്ക് തലവേദനയായി തീരുകയും ചെയ്യും. പാർട്ടിയുടെ സംരക്ഷണം കിട്ടിയില്ലെങ്കിൽ ഇവർ ഇടയും, പലതും പുറത്തു പറയും. അത് പാർട്ടിക്കും ചില നേതാക്കൾക്കും തീരാ തലവേദനയായി തീരുകയും ചെയ്യും. രണ്ട്, പാർട്ടിക്ക് പഴയതുപോലെ കൂലിക്കൊലയാളികളെ ആവശ്യമില്ല. എതിരാളികളെ പോലീസും ഡിവൈഎഫ്ഐ ഗുണ്ടകളും ചേർന്ന് കൈകാര്യം ചെയ്തുകൊള്ളും. അങ്ങനെ വരുമ്പോൾ പുറത്തിറങ്ങുന്ന പ്രതികൾ പാർട്ടിയെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും വരാം. അപ്പോൾ പ്രതികൾ പുറത്തിറങ്ങാതിരിക്കേണ്ടത് പാർട്ടിയുടെയും പാർട്ടി നേതാക്കളുടെയും ആവശ്യം തന്നെയാണ്. ഇനിയും കൊല്ലങ്ങളോളം ആറ് പ്രതികൾ പരോൾ പോലുമില്ലാതെ ജയിലിൽ കിടക്കണം. അവരുടെ നല്ല പ്രായം ജയിലിൽ തന്നെ ഒടുങ്ങിത്തീരും. അവർ കൊലയാളികളായാലും കവർച്ചക്കാരായാലും അവരുടെ കുടുംബത്തിന് അവർ വലുതാണ്. ചെയ്തത് പാർട്ടിക്ക് വേണ്ടിയാണ്. പ്രതികളുടെ കുടുംബത്തെ പാർട്ടി സഹായിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ പാർട്ടി ഭരിക്കുമ്പോൾ കൊല നടക്കുന്ന സമയത്ത് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രതികൾക്ക് ഇരട്ടി ശിക്ഷ കിട്ടി എന്ന് പറയുന്നത് പ്രതികൾക്ക് ഒരു കനത്ത അടി തന്നെയാണ്. അതുപോലെ തന്നെയാണ് അവരുടെ കുടുംബത്തിനും. ഇത് പിണറായിക്കെതിരെയുള്ള ഒരു ആയുധമാക്കാൻ പാർട്ടിയിൽ തന്നെയുള്ള പല നേതാക്കളും ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതാകട്ടെ പിണറായിക്ക് കണ്ണൂരിൽ ചെറുതല്ലാത്ത എതിർപ്പിന് കാരണമാക്കുകയും ചെയ്യും. ജയിൽ ഒരു ചിന്ന വീട് പോലെയായിരുന്നു കൊടിസുനിക്കും മറ്റു പ്രതികൾക്കും. ജയിലിൽ മൊബൈൽ ഫോൺ പോലും അവർ യഥേഷ്ടം ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാം അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോടതി ഇരുപത് വർഷത്തേക്ക് പരോൾ പോലും നൽകരുത് എന്ന വിധിന്യായത്തിൽ പറഞ്ഞത്. കാരണം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ശിക്ഷയിളവ് നൽകി പ്രതികളെ വിട്ടയക്കാനുള്ള സാധ്യത പോലും ഉണ്ടായിരുന്നു. ഈ വിധിയോടെ കോടതി ആ പഴുതും അടച്ചു. മേൽക്കോടതിയെ സമീപിച്ചാൽ പോലും മറിച്ചൊരു വിധി ഉണ്ടാകുമെന്നുറപ്പില്ല. മിക്കവാറും ജയിലിൽ തന്നെ ഒടുങ്ങിത്തീരാനായിരിക്കും ഇവരുടെ വിധി. കുഞ്ഞനന്തന് സംഭവിച്ചതുപോലെ വല്ല ഭക്ഷ്യവിഷബാധയോ മറ്റോ ഉണ്ടായി ജയിലിൽ വെച്ച കൊടിസുനിയുടെ വെടി തീർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ചുക്കുമറിയില്ല.